ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, നമ്മുടെ വിഷയങ്ങൾ നാം യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞാൽ നിശ്ചയമായി നമ്മെ കൈവിടാതെ നമുക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുമെന്ന് തിരുവെഴുത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവന് കാലഗതികൾ കൊണ്ട് മാറ്റം വരുന്നില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ പാപികളായ നമ്മെ ഉദ്ധരിപ്പാൻ താണലോകത്തേക്ക് ഇറങ്ങി വന്ന് തൻ്റെ അവസാന തുള്ളി രക്തവും എന്നെയും നിങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി തന്ന കർത്താവ് അവൻ നമ്മെ കൈവിടുന്ന ദൈവമല്ല. നമ്മുടെ നിലവിളികൾ ലോകം കേൾക്കാതിരിക്കുമ്പോൾ, കേൾക്കേണ്ടവർ നമ്മുടെ നിലവിളിയുടെ മുമ്പിൽ കാതുപൊത്തുമ്പോൾ, നിലവിളിക്കുന്ന ഭക്തന്റെ നിലവിളിക്ക് കാതുപൊത്താത്ത ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ ദൈവത്തിങ്കിലേക്ക് നമുക്ക് അടുത്തു വരാം, നമ്മുടെ സങ്കടയാതനകൾ ഏൽപ്പിക്കാം. യേശുവിൻ്റെ അടുക്കൽ ആരൊക്കെ അടുത്തു വന്ന് അവരുടെ നിലവിളി പറഞ്ഞോ, അവരുടെ വിഷയം പറഞ്ഞു, യേശു അവരെ കൈവിട്ടില്ല. എന്തിനേറെ പറയുന്നു, അന്നത്തെ കാലത്ത് കുഷ്ഠരോഗികൾക്ക് പാളയത്തിന് പുറത്താണ് വാസമെങ്കിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന 10 കുഷ്ഠരോഗികൾ യേശുവിനോട് പറയും, യേശുവേ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ അവരെ തൊട്ടു സൗഖ്യമാക്കിയ ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഏത് വിഷയമായിക്കൊള്ളട്ടെ, ശൂന്യതയോ തകർച്ചയോ ശാരീരിക ക്ലേശമോ രോഗമോ തൊഴിലില്ലായ്മയോ ഉപജീവനത്തിൻ്റെ പ്രതിസന്ധികളോ തലമുറയുടെ വിഷയങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിനോട് പറയാനുള്ള ആഗ്രഹത്തോടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് നമ്മുടെ വിഷയം അവൻ്റെ മുമ്പിൽ കൈമാറാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച ഹന്നയുടെ പ്രാർത്ഥന മറുപടിയായി മടങ്ങിപ്പോയെങ്കിൽ, ശതാധിപന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയെങ്കിൽ, യായിറോസിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, എന്നെ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. നമ്മുടെ വിഷയത്തിൽ നിശ്ചയമായി മറുപടി നൽകും. ഇവിടെ തിരുവെഴുത്തമ്മ ഇന്ന് പഠിപ്പിക്കുന്നത്, യേശുവിനോട് പറഞ്ഞൊരു വിഷയത്തിൽ യേശു ചെയ്ത അത്ഭുതവും ആ അത്ഭുതമുണ്ടാകുവാൻ അവരെന്ത് ചെയ്തുവെന്നും പരിശോധിക്കുന്നത്. നമുക്ക് വളരെ സുപരിചിതമായ വേദഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം. കർത്താവായ യേശു ക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുതം കാനാവിലെ കല്യാണത്തിലെ വീഞ്ഞിന്റെ അപര്യാപ്തതയെ മാറ്റിയത്. ഇവിടെ യഹൂദന്റെ നിയമപ്രകാരം വീഞ്ഞ് പരമപ്രധാനമായ സ്ഥാനം അർഹിക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ഈ ഭവനത്തിൽ വീഞ്ഞ് തീർന്നിരിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങളുടെ തീർന്ന വിഷയത്തിന്മേൽ, നിരാശയേറ്റുപോയ വിഷയത്തിന്മേൽ, ഇനി ഒരു വഴിയില്ല എന്ന് ചിന്തിക്കുന്ന വിഷയത്തിന്മേൽ യേശുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ തയ്യാറാണോ? നിങ്ങൾ അത്ഭുതം കാണും. ഇവിടെ യേശുവിൻ്റെ അമ്മ യേശുവിനോട് വിഷയം പറയുകയാണ്. യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞ വിഷയം ബാല്യക്കാരോട് പറയാതെ അവരോട് പറയുക, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ ചെയ്യണം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ദൈവസ്ഥൽ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യാൻ തയ്യാറാകണം. നിങ്ങൾ അവന്റെ വാക്കനുസരിക്കാൻ തയ്യാറായാൽ ചോദ്യം വേണ്ട, എന്തിനാന്ന് വേണ്ട, എങ്ങനെ നടക്കുമെന്ന് വേണ്ട. നിങ്ങളുടെ വിഷയം ദൈവസ്ഥലിൽ സമർപ്പിക്കുമ്പോൾ ദൈവശബ്ദം എന്തു പറയുന്നു അതനുസരിക്കാൻ ഒരുക്കമാണെങ്കിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവന്റെ അത്ഭുതകരം നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായി വെളിപ്പെടും. ശിഷ്യന്മാരോ അവർ ശുശ്രൂഷക്കാരോട് പറഞ്ഞു, കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക. അയ്യോ, വീഞ്ഞ് കൽപാത്രങ്ങളിലാണോ? ചോദ്യം വേണ്ട. ഇവിടെയാണോ നിറയ്ക്കുന്നത്? വേണ്ട. അവൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി. അനുസരിച്ചപ്പോൾ അടുത്ത ഉത്തരം വന്നു, ഇത് കോരി വിരുന്ന് വാഴിക്ക് കൊടുക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണുവാൻ ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവരായി മാറുക. ചോദ്യം വേണ്ട, സംശയം വേണ്ട. അവൻ പറയുന്നത് പോലെ അനുസരിക്കാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന്മേൽ ഉത്തരമെന്ന് മാത്രമല്ല, നിങ്ങൾ അത്ഭുതമായി മാറാൻ പോകുന്നു. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക. God bless you all.